ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ലക്ഷ്മി എല്ലാവരുടെയും മുന്നിൽ തൻ്റെ ജീവൻ അങ്ങ് അവസാനിപ്പിക്കുന്നതല്ലേ നല്ലതെന്നും പറഞ്ഞ് നേരെ മുറിയിൽ ചെന്ന് വാതിലടച്ചു. ലക്ഷ്മി വാതിലടച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് മക്കൾ രണ്ടുപേരും കൂടെ കൊട്ടി വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കണ്ട് പിങ്കി ഭയങ്കര സന്തോഷത്തിലിരിക്കുന്നു. അന്നേരവും പിങ്കിക്ക് ഗൗതത്തിനെ വേണം, ഗൗതം തന്നെ സ്വീകരിക്കണം, ഗൗതം തന്നെ വിവാഹം കഴിക്കണം എന്നുള്ള ആ ഒരു ഒറ്റ തീരുമാനമോ അല്ലെങ്കിൽ ആ ഒറ്റ വിചാരം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അനസൂയ, പ്രിയ, അതുപോലെ അരുന്ധതി ഇവരെല്ലാവരും കൂടെ വരുന്നത്. അവർ വന്ന് കയറിയപ്പോഴാണെങ്കിലും ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവരും ഞെട്ടുക. പക്ഷെ എന്താണ് കാര്യം എന്നുള്ളത് അവർക്കും അറിയില്ല. പിന്നെ അവർ ഓടിച്ചെന്ന് ലക്ഷ്മിയുടെ ഡോറയിൽ കൊട്ടി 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 വാതിൽ തുറപ്പിച്ചു. തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താണ് സംഭവിച്ചത് ലക്ഷ്മി, നിനക്ക് എന്താ പറ്റിയതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ആർക്കും ഒരു ശല്യമാകാതെ എല്ലാവർക്കും ഇടയിൽ നിന്ന് പോകണം എന്ന് വിചാരിച്ചതാണ്, പക്ഷേ മരിക്കാൻ പേടിയായതുകൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം ലക്ഷ്മി എന്ന് പറഞ്ഞ് വിളിച്ചപ്പം ശബ്ദിച്ചു പോകരുത് നിങ്ങൾ എന്നും പറഞ്ഞ് ദേ നമ്മുടെ മഹിയോട് പറയുന്നു ലക്ഷ്മി. അപ്പം എന്താ സംഭവിച്ചത് എന്നുള്ള കാര്യം ചോദിച്ചപ്പോഴേക്കും ഞാൻ പറഞ്ഞാൽ മതിയെന്ന് ചോദിച്ചുകൊണ്ട് പിങ്കി ഇടയ്ക്ക് കയറുക. അപ്പം പിങ്കി ഇങ്ങനെ നോക്കി അനസൂയ. അപ്പം അനസൂയക്കൊന്നും മനസ്സിലാകുന്നില്ല ഇത് ആരാണെന്ന്. അപ്പം ചെറിയമ്മായി ഞാനാ പ്രിയംവദ, എന്നെ പിങ്കിയെന്ന് വിളിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ചേച്ചിയെല്ലാം പരിചയപ്പെടുത്തിയൊക്കെ കൊടുക്കുന്നു. അങ്ങനെ ദേ ഇവർ പരിചയപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ആ മോള് പറയാൻ പറഞ്ഞു. മോള് പറയാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് മോളങ്ങ് പറച്ചിലങ്ങ് തുടങ്ങി. മോളുടെ പറച്ചിലെന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നിനൊമ്പത് എന്നുള്ളൊരു കണക്കാണല്ലോ. കാര്യങ്ങളെല്ലാം അങ്ങോട്ട് വെട്ടി തുറന്ന് മഹേശ്വരൻ്റെ അവിഹിത ബന്ധത്തെ പറ്റിയും രണ്ടാം ഭാര്യയെ പറ്റിയും മകളെ പറ്റിയും അങ്ങനെ പറയേണ്ട കാര്യങ്ങളെല്ലാം പുള്ളിക്കാരി തന്നെ അങ്ങ് പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അനസൂയയും ഞെട്ടി, അതുപോലെ തന്നെ അരുന്ധതിയും ഞെട്ടി. ഇവരെല്ലാവരും ഭയങ്കര ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുവാണ്. നന്ദയും ഗൗതവും ഒക്കെ അതിനകത്ത് തെറ്റുകാരായിട്ട് തന്നെ നിൽക്കുന്നു. ഏറ്റവും കൂടുതൽ മഹേശ്വരൻ കഴിഞ്ഞാൽ അതിൽ ഏറ്റവും വലിയ കുറ്റവാളിയായി പിങ്കി മുദ്ര കുത്തുന്നത് നന്ദയാണ്. നന്ദയെ മുദ്ര കുത്തി നന്ദയെ ഒരു ഇതാക്കി വെച്ചിരിക്കുക. അങ്ങനെ നന്ദ എല്ലാവരുടെയും കണ്ണിലെ കരടാവണം, അതാണ് ആ സത്യം ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇത് കേട്ട പാടി കേൾക്കാത്ത പാതി മഹേശ്വരൻ്റെ ചെവിക്കല്ല് തീർത്ത ഒരൊറ്റ അടിയായിരുന്നു നമ്മുടെ അരുന്ധതി. ഞാൻ എന്താടാ ഈ കേൾക്കുന്നതെന്നും ചോദിച്ചു, ഈ പറഞ്ഞതിൽ വല്ല സത്യം ഉണ്ടോയെന്നും ചോദിച്ചു. അപ്പൊ സത്യം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരൊറ്റ അടി. അപ്പൊ നമ്മുടെ ഗൗതവും നന്ദയും അതുപോലെ ലക്ഷ്മിയൊക്കെ ഒന്ന് ഞെട്ടിട്ടോ. ഈ കുടുംബത്തിനോട് ഇത്രയും വലിയൊരു വഞ്ചന ചെയ്യാൻ നിനക്ക് എങ്ങനെയാടാ തോന്നിയത്, നീ എങ്ങനെയാടാ ചെയ്തതെന്നും ചോദിച്ചുകൊണ്ട് അരുന്ധതി. അപ്പൊ ഏട്ടത്തി ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് അനസൂയ ഇങ്ങനെ വിളിക്കുമ്പോൾ നീ മിണ്ടരുത് അനു, നീ നീ ഇതിൽ ഇടപെടണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. എന്നിട്ട് പിന്നെ അവിടെ കിടന്ന് ഭയങ്കര പുകിലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. ഇത്രയും കാലം ഇതൊക്കെ മറച്ചു വയ്ക്കാൻ നിനക്കൊക്കെ എങ്ങനെ തോന്നി ഗൗതം? നിന്നെക്കുറിച്ച് ഞങ്ങൾ ആരും ഇങ്ങനെയല്ല കരുതിയത്, നിന്റെ അമ്മയോട് പോലും നിനക്കൊരു സ്നേഹമോ നീതിയോ ഇല്ല എന്ന് ഇപ്പം മനസ്സിലായെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ തന്നെ നമ്മുടെ നന്ദയെയും അരുന്ധതിക്ക് കാണാൻ പാടില്ലല്ലോ, അരുന്ധതി നന്ദയെയും അവിടെ എടുത്തിട്ട് കൊടയോ. ഇതൊക്കെ കണ്ടങ്ങോട്ട് സന്തോഷിച്ച് അങ്ങനെ പ്രിയംവദ എന്ന് പറയണ പിങ്കി നിൽക്കണു. അപ്പൊ അനസൂയ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ വല്യമ്മ ഞാൻ പറയുന്നു ഒന്ന് കേൾക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ പറയുന്നുണ്ടെങ്കിലും ഇതൊന്നും കേൾക്കാൻ അരുന്ധതി തയ്യാറാകുന്നില്ല. അരുന്ധതിക്ക് പിങ്കിമോള് പറഞ്ഞതാണ് വലിയ കാര്യം. അതുപോലെ തന്നെ ലക്ഷ്മിയുടെ ഈ ഒരു അവസ്ഥ അതും ഭയങ്കര ഇതായിട്ട് തന്നെ അരുന്ധതി എടുക്കുന്നു. എന്നിട്ട് അരുന്ധതി എവിടെ അവളുമാരെന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ, അപ്പോൾ അന്നേരത്തേക്ക് അവർ റൂമിലുണ്ട്, അവർക്കായിട്ട് സ്വന്തമായിട്ട് റൂം തന്നെ പതിച്ചു കൊടുത്തിരിക്കുകയാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ അവരുടെ അടിമ അടിമവേലയെല്ലാം ചെയ്യിച്ചതായിട്ടും അതുപോലെ തന്നെ ഇവരൊരു കെട്ടുകഥ ഉണ്ടാക്കിയതായിട്ടും അതിൻ്റെയൊക്കെ പിന്നിൽ നന്ദയാണെന്നൊക്കെ പറഞ്ഞാൽ പിടിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് അവളുമാരെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് അരുന്ധതി നേരെ ഇവരുടെ മുറിയിലേക്ക് പോവുക. പിന്നാലെ അനസൂയുണ്ട്. നന്ദയും ഗൗതവും ഇങ്ങനെ വല്ലാതെ നിൽക്കുമ്പോൾ ഗൗതം സാർ എന്ന് പറഞ്ഞ് നന്ദ ഇങ്ങനെ വിളിച്ചു. അപ്പോൾ നന്ദയെ ഗൗതം ഇങ്ങനെ നോക്കുന്നു. പിങ്കി ഇവരെ രണ്ടുപേരെയും നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങനെ നിൽക്കുന്നു. ലക്ഷ്മി ആണെങ്കിൽ തകർന്നു നിൽക്കും. അപ്പോഴത്തേക്കും മോഹിനിയുടെയും പവിത്രയുടെയും ഒക്കെ ആ ഒരു ഇത് ഇങ്ങോട്ട് വരുവാണ്. എന്നാലും എൻ്റെ നന്ദ ഇത്രയും വലിയൊരു ചതി ഈ കുടുംബത്തിനോട് ചെയ്യാൻ നിനക്ക് എങ്ങനെ തോന്നി മഹേശ്വരേട്ടാ? അപ്പൊ ഇതായിരുന്നു നിങ്ങൾ ഇത്രയും കാലം ഇവിടെ കിടന്ന് ഉരുകി ഉരുകി തീർന്നതല്ലേ? അപ്പോൾ ഈ മുഖ്യ പണം മുഴുവൻ അവളും അവൾക്കും അവളുടെ മകൾക്കും കൊണ്ടുവന്ന് താത്തിയതാണല്ലേ? ഇതൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ അനുജനാണെങ്കിലും അല്ലെങ്കിൽ മോഹിനിയാണെങ്കിലും ഒക്കെ ഇങ്ങനെ സംസാരിക്കുക. അപ്പൊ അങ്ങനെ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ മഹേശ്വരൻ ഇങ്ങനെ ചത്ത ശവം പോലെ അവിടെ അങ്ങനെ ഇരിപ്പുണ്ട്. ലക്ഷ്മി ആണെങ്കിൽ കരഞ്ഞു വിളിച്ച് തന്നെ അവിടെ അങ്ങനെ ഇരിക്കുന്നു. പിന്നെ ലക്ഷ്മി മുറിയിലേക്ക് കയറിപ്പോയി ആരോടും ഒന്നും മിണ്ടിയിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞ് അവളുമാരുടെ മുറി ഏതാന്ന് ചോദിച്ചു പോയല്ലോ ഇവർ രണ്ടുപേരും കൂടി. രണ്ടുപേരും കൂടി ചെന്നപ്പോൾ രണ്ടെണ്ണങ്ങളും കൂടെ പാവം ഈ എലിക്കുഞ്ഞുങ്ങളൊക്കെ ഒളിച്ചിരിക്കുന്നത് പോലെ പേടിച്ച് വിറച്ച് മുറിക്കകത്തിരിക്കുക. അങ്ങനെ മുറിയിലിരിക്കുന്നു. ആ ഒരു സമയത്ത് നീയൊക്കെയാണല്ലേടി ചോദിച്ചിട്ട് പിടിച്ച് വലിച്ച് നിങ്ങളെ പുറത്തേക്ക് ചാടിച്ചു. അപ്പോഴേക്കും ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കൂടെ അങ്ങോട്ടേക്ക് വന്നു. അങ്ങോട്ടേക്ക് വന്ന നിനക്കൊക്കെ എന്ത് ധൈര്യം ഉണ്ടായിട്ടാടി ഈ ഇന്ദീവരം തറവാട്ടിൽ അവകാശം സ്ഥാപിക്കാൻ ഇവിടെ കയറി താമസിക്കാൻ തുടങ്ങിയെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞങ്ങൾ ആരുടെയും അവകാശം ചോദിച്ചു മേടിക്കാനൊന്നും വന്നതല്ല, ഞങ്ങൾക്ക് ഒരു അവകാശവും വേണ്ട, ഞങ്ങൾ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലെന്നൊക്കെ പറഞ്ഞിട്ട് പാവം ഗാഥ ഇങ്ങനെ പറയുക. അപ്പൊ ഗാഥ അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അതെ നീ നീ കൂടുതൽ സംസാരിക്കരുത്, നീ എന്ത് കയ്യും കാലും കാണിച്ചാടി ഞങ്ങളുടെ ചെറുക്കനെ വളച്ചെടുത്തതെന്നൊക്കെ ചോദിച്ച ആ ഒരു മൈൻഡിലൊക്കെ ഇങ്ങനെ സംസാരിക്കുക കേട്ടോ നമ്മുടെ സുജാതയോട്. അപ്പൊ സുജാതയുടെയും അതുപോലെ ഗാഥയുടെയും ഈ നിൽപ്പും കാര്യങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ അനസൂയക്ക് കുറച്ചൊക്കെ മനസ്സിലായി നിങ്ങളൊരു പാവങ്ങളാണെന്നും അതുപോലെ ഇതുങ്ങൾ അങ്ങനത്തെ ദുഷ്ടചിന്തകളൊന്നും ഉള്ളവരല്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഏകദേശമൊക്കെ ആ വീട്ടിൽ വെച്ച ആൾക്കാരെ കണ്ടപ്പോഴും ആൾക്കാരുമായി ഇടപെട്ടപ്പോഴും ഇന്നാർ ഇന്ന രീതിയിലുള്ളവരാണെന്ന് ഏകദേശം ഒരു ഇത് നമ്മുടെ അനസൂയക്ക് കിട്ടി. അനസൂയ എന്നിട്ട് അങ്ങനെ ആ ഒരു മൈൻഡിലാട്ടോ ഇത് ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നേ. എന്തായാലും ആ ഒരു സംഭവം കാര്യങ്ങളെല്ലാം അവിടെ ഇങ്ങനെ നടക്കുന്നു. ആ സമയത്ത് നമ്മുടെ ഗാഥയെയും അതുപോലെ തന്നെ സുജ അപ്പൊ സുജാതയ്ക്ക് വയ്യ. അപ്പൊ ഈ വയ്യാഴികയൊക്കെ അഭിനയമാണ്, ഇവിടെ വന്നു കയറാൻ കാട്ടിക്കൂട്ടിയ തോന്നിവാസമാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി ക്രിയേറ്റ് ചെയ്ത നാടകമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അരുന്ധതി ഇങ്ങനെ പറയണത്. എന്നിട്ട് പിന്നെ ഗാഥയെ പിടിച്ച് വലിച്ച് ഇങ്ങ് കൊണ്ടുവരും. അപ്പൊ ഗാഥയെ ഉപദ്രവിക്കുമെന്നുള്ളൊരു സിറ്റുവേഷൻ വന്നു. സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും നിസ്സഹായതയോട് കൂടിയാണെങ്കിലും ഇതൊക്കെ മഹി കണ്ടുകൊണ്ട് നിൽക്കുകയാണല്ലോ. പക്ഷെ തൻ്റെ മകളെ തൊടാൻ മഹി സമ്മതിച്ചില്ല. അപ്പൊ ഞങ്ങളുടെ കുടുംബം തകർക്കാനാണോ ഇനിയൊക്കെ ശ്രമിക്കുന്നത്, നീ എവിടെ നിന്ന് കയറി വന്നവളാടി എന്നൊക്കെ ചോദിച്ചിട്ട് ഒറ്റ അടി കൊടുക്കാനായിട്ട് നമ്മുടെ അരുന്ധതി മഹേശ്വരനായിട്ട് കൊടുത്തതുപോലെ തന്നെ ഒരടി ഗാഥക്കെട്ട് കൊടുക്കാനായിട്ട് കൈ ഓങ്ങിയപ്പോഴത്തേക്കും ആ കയ്യെ കയറി അങ്ങ് പിടിച്ചു നമ്മുടെ മഹേശ്വരൻ. കാരണം ആ അരുന്ധതിയുടെ കൈ വെച്ച് ആ ഗാഥക്കെട്ട് ഒരെണ്ണം കൊടുത്ത പാവം ഗാഥ തീർന്നു പോകും. അത് മഹേശ്വരൻ അറിയാം. എത്രയൊക്കെ ആരൊക്കെ പറഞ്ഞാലും തൻ്റെ മക്കളെ സംരക്ഷിക്കുക എന്നുള്ളത് മഹേശ്വരൻ ചെയ്യുന്നുണ്ട്, ചെയ്തിരിക്കുന്നു. തൻ്റെ മകളെ തൊടാൻ ചെന്ന അരുന്ധതിയുടെ കൈ തടഞ്ഞു. പിന്നെ അതൊരു യുദ്ധക്കളം തന്നെയായി. നീ എൻ്റെ കൈ തടയുന്നോടാ ഇവൾക്ക് വേണ്ടിയെന്ന് ചോദിച്ചപ്പം എൻ്റെ മോളെ തൊടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പം തന്നെ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ മനസ്സിലായി. നമ്മുടെ ലക്ഷ്മിയും അതുപോലെ തന്നെ മറ്റുള്ളവരെല്ലാവരും ഇത്രയും കാലം തലച്ചുമടായിട്ട് കൊണ്ടു നടന്ന മഹേശ്വരൻ ഇതായിരുന്നു, ഇതാണ് എന്നുള്ളത് ഇവർക്കെല്ലാവർക്കും മനസ്സിലായി. അപ്പൊ എന്ത് വേണമെങ്കിലും എന്ത് ശിക്ഷ വേണമെങ്കിലും ഏട്ടത്തിക്ക് എനിക്ക് നൽകാം, പക്ഷെ എൻ്റെ മോളെ തൊട്ട് കളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ മോൾ ഒരു തെറ്റും ചെയ്തവളല്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ ചെയ്ത തെറ്റിന് എൻ്റെ മോളെന്ത് പിഴച്ചു എന്നും അരുന്ധതിയോട് ചോദിക്കുവാണ്. നിന്റെ മോള് നിനക്ക് നാണമില്ലേടാ ഇവിടെ നിന്നും ഇങ്ങനെ സംസാരിക്കാനെന്നും ചോദിച്ചാൽ അരുന്ധതി ദേഷ്യപ്പെടുമ്പം എൻ്റെ മകളുടെ കാര്യത്തിൽ എനിക്ക് ഒരു നാണവും ഇല്ല എന്ന് നമ്മുടെ മഹേശ്വരനും പറയണം. അങ്ങനെ ദേ നമ്മുടെ മഹേശ്വരൻ തൻ്റെ മകളെ സംരക്ഷിക്ക് സംരക്ഷിച്ച് പിടിക്കുകയാണ്. ആർക്കും ഒരു ശല്യം ഉണ്ടാക്കാതെ, ആർക്കും ഒരു ഉപദ്രവങ്ങളും ഉണ്ടാക്കാതെ ഇവരായിട്ട് തന്നെ ഇവിടെ നിന്ന് പടിയിറങ്ങിക്കോളും. അതിനു മുൻപ് നിങ്ങൾ ആരും ഇവരെ ഒന്നും ചെയ്യാനോ ഉപദ്രവിക്കാനോ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഓ ഇവിടുന്ന് മുക്കുന്നതെല്ലാം കൊണ്ടുവന്ന് കൊടുത്തോ, വലിയ സെറ്റപ്പൊക്കെ ആയിരിക്കും രണ്ടാം ഭാര്യയ്ക്കും മകൾക്കും നീ ചെയ്തു കൊടുത്തിരിക്കുന്നത് അല്ലേടി അല്ലേടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര ഇത്. അപ്പൊ ഈ സ്വത്തും പണവും കണ്ടിട്ടാണോടി നീ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നതെന്നും ചോദിച്ചുകൊണ്ട് വേറൊരു ഇത്. അതിങ്ങനെ ഇതെല്ലാം അരുന്ധതി ചോദിക്കുന്നതാ. അപ്പൊ ഏട്ടത്തി വേണ്ട ഏട്ടത്തി വേണ്ടെന്ന് പറഞ്ഞ അനുസൂയ പറയുമ്പം അനു നീ മിണ്ടരുതെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് ഭയങ്കര പ്രശ്നമായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കൈവിട്ട് പോയി, മഹേശ്വരന്റെ കൈവിട്ട് പോയി. അപ്പോൾ അങ്ങനെ മഹേശ്വരൻ ഇവർ ഇവിടെ നിന്ന് പറഞ്ഞു വിടും എന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് പിന്നെ അവരോട് മോളെ അമ്മയോട് ഒരുങ്ങാനായിട്ട് പറയാനൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവരെ രണ്ടുപേരെയും അവിടെ നിന്ന് മാറ്റാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇതൊക്കെ കണ്ട് നിസ്സഹായതയോടുകൂടി നമ്മുടെ നന്ദയും അതുപോലെ ഗൗതവും ഒക്കെ നിൽക്കുകയാണ്. അവർക്കത് ചെയ്യാൻ മാത്രമേ പറ്റണുള്ളൂ. കാരണം അവർക്ക് ഇതിനകത്ത് കയറി ഒന്നും സംസാരിക്കാൻ കഴിയില്ല. അങ്ങനെ അവരെ രണ്ടുപേരെയും അവിടെ നിന്ന് പറഞ്ഞു വിടാനുള്ളതൊക്കെ നടത്തും. അപ്പോൾ പോകാൻ വേണ്ടി റെഡിയായി സുജാതയും ഗാഥയും അങ്ങോട്ടേക്ക് വന്നു. ഗാഥയും സുജാതയും വന്ന് എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ കുറ്റവാളികളെ പോലെ നിൽക്കുവാണ്. ആ നിൽക്കുന്ന സമയത്ത് നമ്മുടെ സുജാത പറഞ്ഞു, എന്നെയും എൻ്റെ മകളെയും നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത് എന്നുള്ളത്. ഒരിക്കലും നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരവകാശവും പറഞ്ഞ് കയറി വരണമെന്ന് ഞാനോ എൻ്റെ മകളോ ആഗ്രഹിച്ചിട്ടില്ല. ഇത്രയും കാലമായിട്ടും ഞങ്ങളങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. അനാവശ്യമായി അല്ലെങ്കിൽ അർഹതയില്ലാത്തതൊന്നും ഞങ്ങൾ തട്ടിയെടുത്തിട്ടില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ സുജാത കുറെ പറഞ്ഞു. നിന്ന് പൂങ്കണ്ണീരൊഴുക്കി വർത്തമാനം പറയാതെ ഇറങ്ങിപ്പോടി എന്നും പറഞ്ഞുകൊണ്ട് സുജാതയോട് ഭയങ്കര അപമര്യാദയായിട്ട് തന്നെ പെരുമാറുക കേട്ടോ. അങ്ങനെ ദേ ഇതെല്ലാം കണ്ടും കേട്ടും മനസ്സ് തകർന്ന് തരിപ്പണമായി കരഞ്ഞു വിളിച്ച ആ രണ്ട് ജന്മങ്ങൾ അവിടെ നിന്ന് പടിയിറങ്ങുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ നന്ദയുടെ നെഞ്ചു പൊട്ടുന്ന വേദനയുണ്ട്. നന്ദ അവിടെ ഉള്ളിൽ ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സമയം പിങ്കി ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ട് സന്തോഷിച്ചിങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം കഴിഞ്ഞതേ നമ്മുടെ സുജാതയെയും അതുപോലെ തന്നെ ഗാഥയെയും അവിടെ നിന്ന് പറഞ്ഞു വിടുന്ന കാര്യങ്ങളെല്ലാം സെറ്റായി. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ മഹേശ്വരനിലേക്കാണ് വരുന്നത്. ഇതോടുകൂടി അവളോടും അവളുടെ മകളോടുമുള്ള എല്ലാ ബന്ധങ്ങളും നീ ഇവിടെ ഉപേക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹേശ്വരനോടും കുറേ ഇതൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അനസൂയ ഇങ്ങനെ എല്ലാവരെയും കണ്ട് സംസാരിക്കുന്നു. അതുപോലെ തന്നെ നന്ദയെ നന്ദയെയും കണ്ട് സംസാരിച്ചു. അപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നന്ദയെ സപ്പോർട്ട് ചെയ്തിട്ടാണ് അനസൂയ സംസാരിക്കുന്നത്. അപ്പോൾ അനസൂയ നന്ദയെ സപ്പോർട്ട് ചെയ്യുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിക്ക് മനസ്സിലായി ഈ തള്ള എൻ്റെ കൂടെ നിൽക്കുന്നതല്ലെന്ന്. പിന്നെ ഇനിയിപ്പോൾ ഇതിനെ താങ്ങേണ്ട കാര്യമില്ലെന്നും പിങ്കിക്ക് മനസ്സിലായി. പക്ഷെ പിങ്കി നേരെ വട്ടം തിരിഞ്ഞ് അരുന്ധതിയെ പൊക്കി പിടിക്കാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ അരുന്ധതിയാണല്ലോ അന്നും ഇന്നും എന്നും ഗൗതവുമായി പിങ്കിക്ക് ഒന്നിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം, അത് ചെയ്യാം ഇത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുമ്മാ ദൈവത്തിന് നിരക്കാത്തതും നെറുകേടുമായ കാര്യങ്ങൾക്കൊക്കെ കൂട്ടുനിന്നത്. ഇത്തവണയും അതുപോലെ തന്നെ പുള്ളിക്കാരി വന്നിട്ട് സ്വത്തുക്കളൊന്നും അന്യാധീനപ്പെട്ട് പോകരുത്, എങ്ങനെയാണോ ആ വീട്ടിൽ നിന്ന് ആ പുള്ളിക്കാരി പടി ഇറങ്ങിപ്പോയത് അതുപോലെ തന്നെയാണ് തിരിച്ചു വന്നിരിക്കുന്നത്. അതിന് യാതൊരു മാറ്റങ്ങളും പുള്ളിക്കാരി വരുത്തിയിട്ടില്ല. അങ്ങനെ പിങ്കിയോട് വീണ്ടും വീണ്ടും തലയണ മന്ത്രങ്ങൾ ഇങ്ങനെ ഓതി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഗൗതത്തെയും അതുപോലെ പിങ്കിയെയും ഒന്നിപ്പിക്കാനുള്ള വഴി അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു അങ്ങനെ. പക്ഷേ ഈ ഒരു ഇതെല്ലാം ഇവർ ചിന്തിക്കുമ്പം ഇതിനൊക്കെ അപ്പുറമാണ് ദൈവനിശ്ചയം എന്നു എന്നുള്ളത്. അങ്ങനെ നന്ദയെ നമ്മുടെ അനസൂയ നെഞ്ചോട് ചേർക്കുന്നു. അങ്ങനെ നന്ദ ചെയ്ത കാര്യങ്ങൾ എല്ലാം ശരിയായിരുന്നു എന്നും ഒരു മരുമകൾ എന്നുള്ള നിലയ്ക്ക് ഈ കുടുംബം തകരാതെ നോക്കുകയാണ് നന്ദ ചെയ്തതെന്നും തുടങ്ങിയ കാര്യങ്ങളെല്ലാം ലക്ഷ്മിയോടും അതുപോലെ അവിടെയുള്ള എല്ലാവരോടുമായിട്ട് നമ്മുടെ അനസൂയ പറഞ്ഞു. അപ്പൊ അനസൂയ നന്ദയ്ക്ക് സപ്പോർട്ടീവായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ നന്ദ ചെയ്ത കാര്യങ്ങൾ അതിൻ്റെ അർത്ഥം അതിൻ്റെ ആ ഒരു ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദയുടെ ആ ഒരു ഇത് നമ്മുടെ ലക്ഷ്മിക്കൊക്കെ മനസ്സിലായി. പക്ഷേ പിങ്കി ചെയ്തത് ശരിക്കും ആ കുടുംബം തച്ചുടയ്ക്കുക എന്നുള്ളൊരു പ്രവൃത്തിയാണ്. നന്ദ ഇരു ചെവി അറിയാതെ ഇതെല്ലാം ഒതുക്കി തീർക്കാൻ ശ്രമിച്ചപ്പോൾ പിങ്കി ഇതെല്ലാം എല്ലാവരെയും അറിയിച്ച് നശിപ്പിച്ച് നാമാവിശേഷമാക്കാനാണ് ശ്രമിച്ചത്. ഇതെല്ലാം അനസൂയയ്ക്ക് മനസ്സിലായി. അനസൂയ അതെല്ലാം പറയുകയും ചെയ്തു. പിങ്കിയെ കുറ്റപ്പെടുത്തിയല്ല, എന്നാൽ നന്ദ ചെയ്ത നല്ല കാര്യങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ ഇവർ ഈ ഒരു കാര്യങ്ങളും ഇതെല്ലാം ഇങ്ങനെ സംസാരിക്കുക കേട്ടോ. അപ്പൊ ഇവർ ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ലക്ഷ്മിക്കാണെങ്കിലും നന്ദയുടെ ആ ഒരു സ്നേഹമൊക്കെ മനസ്സിലായി. ഇങ്ങനെ ഈ ഒരു കാര്യമെല്ലാം ഇവിടെ നടക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗൗതത്തിന് ഭയങ്കരമായിട്ട് അങ്ങ് വാശി കയറി. അങ്ങനെ ഈ പ്രശ്നം എല്ലാം മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ഈ പുള്ളിക്കാരി വീണ്ടും ചെന്ന് ഗൗതത്തിനോട് വിവാഹം കഴിക്കണം എന്നുള്ള കാര്യം പറയുന്നത്. അങ്ങനെയും കൂടെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതത്തിന് ഭയങ്കര കലിപ്പ് കയറി. ഗൗതം ഇനി ഇവളെ ഇങ്ങനെ കയറൂരി വിട്ടു കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേഗം തന്നെ അരുണിനെ വിളിച്ച് അരുണുമായി ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം സംസാരിച്ചു. പിന്നെ അർജുനെ കണ്ടെത്തണം എന്നുള്ള കാര്യങ്ങളിങ്ങനെ സംസാരിച്ചു. എന്തായാലും അർജുനും അരുണും ഒരുമിച്ച് കണ്ട കാര്യമെല്ലാം ഇവിടെ നമ്മുടെ ഗൗതം എല്ലാവരും അറിഞ്ഞു. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇനിയും അരുൺ അടുത്തതായിട്ട് ചെയ്യേണ്ടത് അർജുനെ കൂട്ടിക്കൊണ്ട് വരിക എന്നുള്ളതാണ്. അപ്പം അർജുനെ കൂട്ടിക്കൊണ്ട് വരിക എന്നുള്ള ആ ഒരു വലിയ ജോലി അരുണിന് കൈമാറി ഇങ്ങനെ നമ്മുടെ ഗൗതം നിൽക്കുക. അത് ഒരിക്കലും പിങ്കി അറിയരുത് എന്നുള്ളൊരിതുമുണ്ട്. എന്തായാലും പിങ്കി പേടിച്ചിരിക്കുന്ന ആ ഒരു ആ ഒരു ദുർസ്വപ്നം അത് അങ്ങനെ തന്നെ സംഭവിക്കുന്നു. നമ്മുടെ അരുൺ അർജുനെയും കൂട്ടിക്കൊണ്ട് മടങ്ങിയെത്തുന്നു. ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്നത് പുകിലോട് പുകിലുകളായിരിക്കും. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.